jinto എന്ന മുൻ ബിഗ് ബോസ് താരത്തെ അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ. മുൻ ബിഗ് ബോസിൻ്റെ വിന്നർ കൂടിയായിരുന്നു ഈ പറയുന്ന jinto എന്ന് പറയുന്ന വ്യക്തി. ആ പുള്ളിക്കാരൻ ബിഗ് ബോസിനുള്ളിൽ ഒരു തേങ്ങയും ചെയ്തിട്ടല്ല വിന്നറായതെന്നൊക്കെ നമുക്കറിയാം. പുറത്ത് PR വർക്കേഴ്സിൻ്റെ ഒരു എന്താണ് ആഞ്ഞു പിടിപ്പ് കൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് വന്നത്, വിന്നറായിട്ട് വന്നത്. ശരിക്കും പുള്ളിക്കാരനെ പറ്റിയിട്ട് ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വന്നത് ഉമ്മണി വലിയൊരു കേസ് കേട്ടാണ്. കാരണം ഇത്രയും നാളും സ്ത്രീകളുടെ പേരിലായിരുന്നു പുള്ളിക്കാരനെ പറ്റിയിട്ട് ഗോസിപ്പുകളും സംഭവങ്ങളൊക്കെ വന്നതെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് സ്വന്തം സ്ഥാപനത്തിൽ കയറി മോഷ്ടിച്ചു എന്നൊരു കാര്യമാണ്. സ്വന്തം സ്ഥാപനമാണെങ്കിലും മറ്റൊരു സ്ത്രീക്ക് റെൻറ്റിന് കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനുള്ളിൽ കയറി, ഒരു ജിമ്മാണ്, അതിനുള്ളിൽ കയറി പിന്നെ 10,000-ത്തോളം രൂപയും ചില വിലപിടിപ്പുള്ള ഡോക്യുമെൻസുകളും അടിച്ചു മാറ്റി എന്ന പേരിലാണ് പുള്ളിക്കാരൻ്റെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ അല്ലേ, വേലി തന്നെ വിളവ് തിന്നുന്നു എന്നൊക്കെ പറയുന്നത് ഇതിനായിരിക്കുമല്ലേ. അപ്പോൾ എന്തായാലും അതേക്കുറിച്ചിട്ട് ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ടോപ്പിക്കുമായി കാണാം. എല്ലാവർക്കും ബൈ.